Annadanam mahadanam. ഇന്ന് എല്ലാ ക്ഷേത്രങ്ങളിലും അന്നദാനം വളരെ നന്നായി നടത്തുന്നുണ്ട്. ദാനങ്ങളിൽ ഏറ്റവും പുണ്യകരവും മഹാത്മ്യമേറിയതുമാണ് അന്നദാനം. എന്തുകൊണ്ടെന്നാൽ മറ്റ് ദാനങ്ങൾക്ക് അന്നദാനത്തിൻ്റെ പതിനാറിലൊന്ന് പോലും മേന്മയില്ലെന്ന് പത്മപുരാണത്തിൽ പറയുന്നു. അന്നദാതാവിനെ അച്ഛൻ്റെ സ്ഥാനത്ത് കണ്ട് വാഴ്ത്തപ്പെടണമെന്നാണ് പുരാണം പറയുന്നത്. വിശന്നു പൊരിയുന്ന ഒരാൾക്ക് അന്നം ലഭിക്കുന്നുള്ള ആശ്വാസവും തൃപ്തിയും അനുഗ്രഹമായും മാറുന്നു. ഇവിടെ അന്നദാനവും സംഭാരവും സ്പോൺസർ ചെയ്തത് പി അപ്പു അപ്പുനായർ സൺസ് കൈപ്പുള്ളി പൂജ സ്റ്റോഴ്സാണ്. അവർ രാവിലെ തൊട്ടേ കുടുംബസമേതം ഇവിടെ സംഭാര വിതരണത്തിന് ഉണ്ടായിരുന്നു. വളരെ നല്ലൊരു കർമ്മമായിട്ട് തോന്നി. അന്നദാനത്തിലൂടെ ദാനം ഏറ്റുവാങ്ങിയ ആളിന് പൂർണ്ണ സംതൃപ്തി ഉണ്ടാവുന്നു. അതാണ് ഈ ദാനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ചിലവേറിയ ഹോമങ്ങൾ നടത്തുന്നതിനേക്കാളും ഏറ്റവും ഫലപ്രദമാണ് അന്നദാനം. ഉണ്ടായിരുന്നത് രസകാളനും മുതിരപ്പുഴുക്കും ചെത്തുവാങ്ങയും ഗോതമ്പ് ചോറും. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പത്ത് മണി തൊട്ടിട്ട് മൂന്ന് മണി വരെ ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് നേരം വൈകിട്ടാണ് പോയത്, രണ്ടരയ്ക്ക്. എന്താണെന്ന് വെച്ചാൽ വൈകുന്നേരത്തെ ഡാൻസ് പ്രോഗ്രാമും കാണാമല്ലോ. പിന്നെ sambaram നല്ല ടേസ്റ്റായിരുന്നു. അവർ രാവിലെ മുതൽ മുതൽ ദാഹിക്കുന്നവർക്ക് കുടുംബസമേതം എല്ലാവരും ഒത്തൊരുമിച്ച് നിന്നിട്ടാണ് sambaram കൊടുത്തിരുന്നത്. നല്ലൊരു കർമ്മമാണല്ലോ. ആ ആ പ്രവൃത്തിയിൽ ഞാനും പങ്കാളിക ആവുകയാണ് ഈ വീഡിയോ ചെയ്തിട്ട്. അടുത്ത കൊല്ലം ഇതിലും നന്നായിട്ട് ഈ പ്രവൃത്തി ചെയ്യാൻ അവർക്ക് സാധിക്കട്ടെ എന്നും അതിൽ പങ്കാളിയാവാൻ എനിക്കും നന്നായി സാധിക്കട്ടെ എന്ന് വടക്കുനാഥനെ പ്രാർത്ഥിച്ചുകൊണ്ട് കൈപ്പള്ളി പൂജാ സ്റ്റോഴ്സിന് എല്ലാ നന്മയും എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് ഈ അവസരത്തിൽ ഒന്നുകൂടി പ്രാർത്ഥിക്കുന്നു. പൂജാ സാധനങ്ങൾക്കും ഹോമകലശങ്ങൾക്കും ഏറ്റവും നല്ലൊരു സ്റ്റോഴ്സാണ്.